പരസ്പരം മത്സരിച്ചതല്ലേ? ഞങ്ങളെവിടെ ഉണ്ടോ? കാക്കൂർ സർവീസ് സഹകരണ ബാങ്കിൽ എന്താ നടന്നത്? കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കല്ലേ? അവിടെ ഉണ്ടായത് മാധ്യമങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കൂ. നന്മണ്ട കോപ്പറേറ്റീവ് ബാങ്ക്, നന്മണ്ട എല്ലാം തൊട്ടടുത്തല്ലേ? ഞങ്ങളെവിടെയെങ്കിലും ഇടപെട്ടിട്ടുണ്ടോ? ഇന്നിപ്പോൾ സതീശൻ ആർക്കു വേണ്ടിയാണ് രംഗത്ത് വന്നത്? ഈ മാർച്ച് തന്നെ കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങളെ മാലപ്പടക്കം പോലെ പൊട്ടിക്കുമെന്ന് പറയാൻ, അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയ അതിനുവേണ്ടി സംഘടിപ്പിച്ചൊരു മാർച്ചായിട്ടാണ് തോന്നുന്നത്. സതീശൻ അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തുന്നതിന് ഒരാൾക്കൂട്ടത്തെ ഉണ്ടാക്കി എന്നാണ് തോന്നുന്നത്. അതാർക്ക് വേണ്ടിയാണ്? സംഘപരിവാറിന് വേണ്ടിയാണ്. രാജ്യത്തെ സംഘപരിവാറിൻ്റെ അജണ്ടയാണ് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെ തകർക്കുക എന്നുള്ളത്. ആ അജണ്ട നടപ്പിലാക്കുന്നതിൻ്റെ ഏജൻസി പണി ഏറ്റെടുത്ത, കൊട്ടേഷൻ ഏറ്റെടുത്ത ഒരു സംഘപരിവാർ അജണ്ട നടപ്പിലാക്കുന്ന കൊട്ടേഷൻ ഏറ്റെടുത്ത ആളായിട്ട് വി.ഡി. സതീശൻ മാറിയിരിക്കുന്നു എന്ന് ജനങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ബോധ്യമാവുകയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നടപടിയിലൂടെ എല്ലാവർക്കും ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ബോധ്യമായിട്ടുണ്ടാകും, നാട്ടുകാർക്ക് മുഴുവൻ ബോധ്യമായി. അദ്ദേഹം നേരത്തെ തന്നെ ഒരു പരിഹാസ കഥാപാത്രമായിട്ട് നിലവാര തകർച്ചക്ക് ഇനിയൊരറ്റമില്ല, ഇനി താഴാനില്ല അദ്ദേഹത്തിൻ്റെ നിലവാരം. അദ്ദേഹം ഇപ്പോൾ ഇന്നലെ നടത്തിയ പ്രസംഗത്തിലൂടെയും കൊലവിളി പ്രസംഗത്തിലൂടെയും പ്രഖ്യാപനത്തിലൂടെയും മാലപ്പടക്കം പോലെ കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങളെ പൊട്ടിക്കും തകർക്കും എന്ന് RSS സംഘപരിവാറിന് വേണ്ടി പ്രഖ്യാപനം നടത്തിയതിലൂടെ കേരള രാഷ്ട്രീയത്തിലെ അപഹാസ്യ കഥാപാത്രമായിട്ട് അദ്ദേഹം സ്വയം മാറുകയാണ്. ഇതാണ് വസ്തുത.
പോലീസുകാരുടെ പേരെടുത്ത് പറഞ്ഞായിരുന്നു ഇന്നലത്തെ വിമർശനങ്ങൾ മുഴുവൻ. അവരുടെ വീടും അഡ്രസ്സും ഉൾപ്പെടെയായിരുന്നു.
പോലീസുകാരുടെ ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ വീട് ചെറുവണ്ണൂരാണ്, കൊളത്തറയാണ്. അവരുടെ ഭാര്യ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്, കുട്ടികൾ എവിടെയാണ് പഠിക്കുന്നത്? എന്താ ഇത്? താലിബാന്റെ ഭരണമുള്ള നാടാണോ? ഈ പറഞ്ഞവരെല്ലാം എന്താ വേറെ ഏതെങ്കിലും രാജ്യത്തുനിന്ന് വരുന്നവരാണോ? ഇതൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല. ഇതൊരു വെപ്രാളത്തിൽ നടത്തുന്ന ആക്രോശം മാത്രമാണ്. അതുകൊണ്ട് അതൊന്നും കേട്ടിട്ട് ആരും അതിനിറങ്ങി പുറപ്പെടണ്ട. ഞാനിപ്പോൾ അത്രേ പറയുന്നുള്ളൂ.
അല്ല, ചേവായൂർ സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പ് നല്ല രീതിയിൽ നടന്നു എന്നുള്ളൊരു തോന്നൽ CPM-നുണ്ടോ?
നല്ല നിലയിലല്ലേ നടന്നത്.
അല്ല, അവിടെ 11 മണി മുതൽ വൈകിട്ട് 5 മണി വരെ അവിടെ വോട്ടെടുപ്പ് കൃത്യമായിട്ട് നടന്നിരുന്നില്ല. വരുന്ന ആളുകൾക്കൊന്നും വോട്ട് ചെയ്യാനുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നില്ല. പോലീസ് അത് നോക്കി നിൽക്കുകയായിരുന്നു എന്നുള്ളത് ഞങ്ങൾ എല്ലാവരും അവിടെ കണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് ചോദിക്കുന്നത്,
പോലീസുകാർ നോക്കി നിൽക്കുന്ന പറഞ്ഞാൽ പോലീസ് എന്തിനാണ് വന്നതാരാ? കോൺഗ്രസിൻ്റെ കള്ളവോട്ട് ചെയ്യാൻ വന്നവർക്ക് തടസ്സമുണ്ടായിട്ടുണ്ടാകും. വോട്ടർമാർ നേരത്തെ ക്യൂ നിന്നിട്ടുണ്ട്. പോലീസിൻ്റെ ഡ്യൂട്ടി എന്താണ്? പോലീസ് 6 മണി മുതൽ ആണ് പോലീസിൻ്റെ ഡ്യൂട്ടി നിശ്ചയിച്ചതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. 6 മണിക്ക് പോലീസ് വരുമ്പോൾ പുറത്ത് ആ ബൂത്തിനകത്ത് ഗേറ്റിനകത്ത് ആരും പ്രവേശിച്ചതായിട്ട് ഞങ്ങൾക്കാർക്കും അറിവില്ല. അവർ പുറത്ത് ക്യൂ നിന്നിട്ടുണ്ട് വോട്ടർമാർ. അവരുടെ കയ്യിൽ നിയമാനുസൃതമായ ബാങ്കിൻ്റെ ഐഡൻറ്റിറ്റി കാർഡുണ്ട്, മറ്റ് രേഖകളുണ്ട്. അങ്ങനെയുള്ള യഥാർത്ഥ വോട്ടർമാരെ അവർ കടത്തി വിട്ടു, കള്ള വോട്ടർമാരെ കടത്തി വിട്ടില്ല.
അല്ല, ഈ കള്ള വോട്ടർമാരെയും അല്ലാത്തവരെയും തിരിച്ചറിയേണ്ട ചുമതല ഈ പ്രവർത്തകർക്കാണോ ഉള്ളത്, അതോ അകത്തുള്ള മറ്റുള്ള ജീവനക്കാർക്കാണോ?
അല്ല, പ്രവർത്തകന്മാർക്ക്, പുറത്തുള്ള പ്രവർത്തകന്മാർക്കും ബൂത്തിനകത്തുള്ള ഏജന്റുമാർക്കും തിരിച്ചറിഞ്ഞാൽ ശ്രദ്ധയിൽപ്പെടുത്താം.
അല്ല, അവിടെ ശ്രദ്ധയിൽപ്പെടുത്തലല്ല ഉണ്ടായത്.
അല്ല, അകത്ത് ബൂത്ത് അവിടെ ഏജന്റുമാരുണ്ടായിരുന്നല്ലോ, അവർക്ക് യാതൊരു പ്രശ്നമില്ലല്ലോ കോൺഗ്രസിന്റെ.
അല്ല പക്ഷെ അവിടെ ശ്രദ്ധയിൽപ്പെടുത്തലല്ല ഉണ്ടായത്, ഒരു ബലം പ്രയോഗിച്ചുള്ള ഒരു തടയലാണ് ഉണ്ടായത്.
അത് ഇങ്ങോട്ട് ആക്രമിച്ചപ്പോ പിന്നെ അങ്ങോട്ട് പ്രതിരോധിച്ചിട്ടുണ്ടാകും. അതിലെന്താ തർക്കം?
പക്ഷേ യഥാർത്ഥ വോട്ടർമാരുടെ ID card ഉൾപ്പെടെയുള്ളവ വലിച്ചു കീറുന്ന ഒരു ആരോപണമുണ്ട്.
അതൊക്കെ ആരോപണമാണ്. ഇപ്പൊ ഇന്നലെ തന്നെ എന്താ ആരോപണം? കോൺഗ്രസ് എന്താ പറഞ്ഞത്? അതായത് അക്രമം ഉണ്ടാവില്ല എന്നല്ല, അക്രമം കാണിക്കരുത് എന്നാണ് സർക്കുലർ അയച്ചത്. അങ്ങനെ ഒരു സർക്കുലർ ആരെങ്കിലും നിങ്ങൾ ഇതുവരെ, നിങ്ങൾ ഈ ഒരുപാട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് ഏത് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവരല്ലേ, നിർദ്ദേശം കൊടുക്കാറുണ്ടോ തലേദിവസം അക്രമം നടത്തരുതെന്ന്? അതിൻ്റെ അർത്ഥം എന്താ? നിങ്ങൾ തന്നെ പറ. കോൺഗ്രസിൻ്റെ സർക്കുലറല്ലേ ഇതാ? എല്ലാ സർക്കുലറും അപ്പം തന്നെ ഈ കോൺഗ്രസ്, ഈ ചേവായൂർ ബാങ്കിൻ്റെ ഒക്കെ പ്രശ്നം കുറേ ആളെ പുറത്താക്കിയെന്ന് മാത്രമല്ല, കോൺഗ്രസിനകത്ത് കേരളത്തിലുള്ള പ്രാമാണികരായ, ഞാൻ പേര് പറയുന്നില്ല, നേതാക്കന്മാർ ഈ കോൺഗ്രസിൻ്റെ ഈ കളിക്കെതിരാണ് ഇപ്പൊ കോൺഗ്രസിൻ്റെ. അപ്പൊ ഇത് അപ്പം തന്നെ കിട്ടും, ഇതാ കോൺഗ്രസിൻ്റെ സർക്കുലർ.
അല്ല, ഇത്രയേറെ ബാങ്ക് തെരഞ്ഞെടുപ്പുകൾ മാത്രമല്ല, ഒരുപാട് തെരഞ്ഞെടുപ്പുകളൊക്കെ കണ്ടിട്ടുള്ള അങ്ങേ പോലുള്ള ഒരാള് ഈ തെരഞ്ഞെടുപ്പ് വളരെ സുതാര്യമായ രീതിയിലാണ് നടന്നുവെന്ന് പറയുന്നതിലൊരു ശരികേടില്ലേ മാഷെ?
അത് നിങ്ങൾ വിഷയം കോടതിയിൽ നിൽക്കുകയാണ്, അതിൻ്റെ മേലെ ഞാൻ കയറി എന്തിനാണ് ഒരു അഭിപ്രായം പറയുന്നത്? അന്തിമമായി കോടതിയുടെ മുമ്പിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ പരിഗണനക്കിരിക്കുന്ന ഒരു വിഷയത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോടതി പറയട്ടെ. ഞങ്ങളെ ശ്രദ്ധയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ അല്ലെങ്കിൽ CPM-ന്റെയോ ഭാഗത്ത് നിന്ന് അങ്ങനെയൊന്ന് ഉണ്ടായിട്ടില്ല.
മാഷ് പറഞ്ഞല്ലോ, ഇങ്ങോട്ട് ആക്രമിച്ചപ്പോൾ അങ്ങോട്ട് പ്രതിരോധിക്കുകയാണ് ചെയ്തതെന്ന്. ഇപ്പോൾ ആക്രമണം ഉണ്ടാകുമ്പോൾ തടയേണ്ടത് പോലീസല്ലേ? അപ്പോൾ അത് പോലീസ് നിഷ്ക്രിയമായി നിൽക്കുകയാണ്.
അതെ, പോലീസിൻ്റെ കയ്യിൽ ഞങ്ങൾക്കും പരിക്ക് പറ്റിയിട്ടില്ലേ? പോലീസ് തടയാൻ ശ്രമിച്ചിട്ടുണ്ടല്ലോ. ഞങ്ങൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്, ഞങ്ങളുടെ പ്രവർത്തകന്മാർക്ക്. നിങ്ങളതൊന്നും മനസ്സിലാക്കിയിട്ടില്ലേ?
പോലീസിന്റെ അകത്ത് തന്നെ ഒരു പ്രതിഷേധം ആ വിഷയത്തിൽ ഉണ്ടായി എന്നൊക്കെയാണല്ലോ പുറത്തു വരുന്നത്.
അതെ, ഇന്നലെ കണ്ടു പോലീസിനകത്തുള്ള പ്രതിഷേധം കസബ സ്റ്റേഷനിൽ. ഇവിടുത്തെ സിറ്റി പോലീസ് കമ്മീഷണറെ, DIG റാങ്കുള്ള സിറ്റി പോലീസ് കമ്മീഷണറെ എന്താ പറഞ്ഞത്? എരപ്പൻ. ആരെ പറ്റിയാ എരപ്പൻ എന്ന് പറഞ്ഞത്? ആരാ പറഞ്ഞത്? നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടാവുമല്ലോ. ആ എരപ്പൻ എന്ന് ഇവിടുത്തെ സിറ്റി പോലീസ് കമ്മീഷണറെ, DIG റാങ്കിലുള്ള സിറ്റി പോലീസ് കമ്മീഷണറെ എരപ്പനെന്ന് പരസ്യമായി മൈക്കിലൂടെ വിളിച്ച ആളെ കെട്ടിപ്പിടിച്ച് ഷെയ്ക്ക് ഹാൻഡ് ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥരെയും കണ്ടല്ലോ. അപ്പോൾ അവർക്ക് പരാതി ഉണ്ടാവുമല്ലോ, അല്ലേ? നിങ്ങളിതൊന്നും അന്വേഷിക്കുന്നില്ലേ?
അത് ഇന്നലത്തെ
ഞാനെല്ലാം ഇപ്പോൾ പറയാഞ്ഞിട്ടാണ്.
അല്ല, വീണ്ടും വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നടക്കണമെന്നുള്ള പ്രതിപക്ഷത്തിന്റെ ആവശ്യം അത് പൂർണ്ണമായും CPM തള്ളുകയാണ്.
കോടതിയുടെ മുമ്പാകെയാണുള്ളത്. തെരഞ്ഞെടുപ്പ് നടക്കേണ്ട ഒരു വിഷയവും ഒരു സാഹചര്യവും ഇല്ല. എന്തിനാണ് കോൺഗ്രസ് തോറ്റ വോട്ടത്തെല്ലാം തെരഞ്ഞെടുപ്പാണോ? അങ്ങനെയാണെങ്കിൽ ആദ്യം മഹാരാഷ്ട്രയിലും അതുപോലെ ഹരിയാനയിലൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കട്ടെ, റീ ഇലക്ഷൻ ആണോ?
ഇന്നലത്തെ മാർച്ചിൽ കുന്നമംഗലം CI ഉൾപ്പെടെ ആളുകൾക്ക് പരിക്കേറ്റു. മാത്രമല്ല, ജലപീരങ്കിയുടെ വാഹനത്തിന്റെ ഗ്ലാസുകൾ എറിഞ്ഞു തകർത്തു. എന്നിട്ടും ഗതാഗതം സ്തംഭിച്ചു എന്നുള്ള ഒരു കേസ് മാത്രം എടുത്തിട്ടാണ് പോയത്. പ്രവർത്തകരുൾപ്പെടെ ഇല്ലാതെ
അതല്ല, കേസുകൾ ശക്തമായി എടുക്കണം. ഇന്നലത്തതിൽ അതാർക്കും നിങ്ങൾക്ക് ഇതിനെ ചേവായൂർ ബാങ്കിൽ പിന്നെ കോൺഗ്രസിന് വേണ്ടി രോഷം കൊള്ളുന്ന നിങ്ങൾക്ക് ഇന്നലത്തെ അക്രമത്തെ പറ്റി ഒന്നും പറയാനില്ലല്ലോ. ഇന്നത്തെ മനോരമ പത്രം വായിച്ചാൽ തന്നെ മതി, അക്രമത്തിൻ്റെ വാർത്ത അതിലുണ്ട്. എന്താ വാർത്ത അല്ലേ? മനോരമേൻ്റെ ആൾ ഇതിലുണ്ടാവും, നിങ്ങളെല്ലാം വായിച്ചിട്ടുണ്ടാവുമല്ലോ. പോലീസ് തടഞ്ഞു, ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. തടഞ്ഞപ്പോൾ എന്താ ഉണ്ടായത്? കല്ലെറിഞ്ഞു പോലീസിന് നേരെ, അല്ലേ? മനോരമയിലെ വാർത്തയത് രണ്ടിടത്തിലുണ്ട്.
CIക്ക് ഉൾപ്പെടെ പരിക്കുണ്ട്.
അതെ, CIക്ക് ഉൾപ്പെടെ പരിക്കുണ്ട്. അപ്പോൾ അക്രമം കാണിച്ചു. ഇതിലെന്താ പറയുന്നത്? ഇതാ ഇതിൽ ഇതാ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ അഭിമാന പോരാട്ടങ്ങളിലൂടെ നാളുകളിലൂടെയാണ്. ഇതാര ഇത് അണികളെ ആവേശം കൊള്ളിച്ചോട്ടെ. ചേവായൂരിൽ പോലീസ് സഹായത്തോടെ കമ്മ്യൂണിസ്റ്റ് തമ്മാടിക്കൂട്ടം, ഞങ്ങളെപ്പോഴെങ്കിലും കോൺഗ്രസ് തമ്മാടിക്കൂട്ടം എന്ന് പറഞ്ഞിട്ട് ഒരു സർക്കുലർ ഏതെങ്കിലും പാർട്ടി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പാർട്ടിയെ സംബന്ധിച്ച് നിങ്ങൾ ചരിത്രത്തിൽ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒരു പൊതുമര്യാദയും അതുപോലെ തന്നെ ഇതിൻ്റെ അർത്ഥം എന്താ? അക്രമത്തിന് പരസ്യമായി ആഹ്വാനം ചെയ്യാണ്. ഇതിനകത്ത് അക്രമം നടത്തരുതെന്ന് പറയുന്നുണ്ട്. മാർച്ചിൽ അക്രമം കാണിക്കരുത് എന്ന് അഞ്ചാമത്തെ നിർദ്ദേശമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ അഞ്ചാമത്തെ നിർദ്ദേശം, മാർച്ചിൽ അക്രമം. ഇത് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി കോഴിക്കോട്.
മാർച്ചിൽ അക്രമം കാണിക്കരുത്, അതാണോ ഇന്നലെ ഉണ്ടായത് എന്ന് പറഞ്ഞാൽ ഈ കാണിക്കരുത് എന്ന് പറഞ്ഞ് ഞങ്ങൾ പേരിന് പറഞ്ഞിട്ടുണ്ട്. അക്രമത്തിന് പ്രത്യേക സംഘത്തെ അവർ നിയോഗിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ബാരിക്കേഡ് കെട്ടി തടഞ്ഞ്. അപ്പോൾ സാധാരണ രീതിയിൽ എന്താ പിന്നെ എന്തെങ്കിലും പോലീസിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു പ്രകോപനമോ അല്ലെങ്കിൽ ഏതെങ്കിലും അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ അങ്ങനെയൊക്കെയല്ലേ, എന്തെങ്കിലും ഒരു വാക്ക് തർക്കമെങ്കിലും ഉണ്ടാകുമ്പോഴല്ലേ എന്തെങ്കിലും ഒരു വർത്താനം അങ്ങോട്ട് പറയുക, അല്ലെങ്കിൽ ചിലപ്പോൾ വേറെ ഏതെങ്കിലും ഒന്നുണ്ടാകുക. ഇതൊന്നുമില്ല. ബാരിക്കേഡ് വെച്ച് തടയുമ്പോഴത്തേക്ക് മനോരമയുടെ വാർത്ത തന്നെ വിശ്വാസത്തിലെടുത്താൽ കല്ലേറ് ആർക്ക് നേരെ? പോലീസിന് നേരെ.
പോലീസിന് നേരെ കല്ലേറ് നടത്തിയത് CPM-ന്റെ കൂടെയുള്ള ആളുകളാണ് എന്നുള്ളൊരു ആരോപണം ഇന്നലെ DCC president പറഞ്ഞിരുന്നു.
അതെ, ഈ ആരോപണം മുഴുവൻ
കോർപ്പറേഷനിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ ഉൾപ്പെടെ അവരുടെ ഫോട്ടോ അടക്കം കാണിച്ചിട്ടാണ് ഇന്നലെ അവർ ആക്രമണം നടത്തിയത്.
അതേന്ന് ഏതെങ്കിലും ഒരുത്ത ഇപ്പം ഞാനതിൽ പോയിട്ടുണ്ടെങ്കിൽ എന്നെ പിടിച്ചു വെച്ചിട്ട് ഇത് അയാളാ കല്ലെറിഞ്ഞെന്ന് പറഞ്ഞിട്ട് അത് ഉണ്ടല്ലോ, ഈ മോഷ്ടാവ് കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞിട്ട് രക്ഷപ്പെടാൻ നോക്കുന്നത് പോലുള്ള വിദ്യയാണ്. ആ വിദ്യയൊന്നും കോഴിക്കോട്ട് നടക്കില്ല. കോൺഗ്രസിൻ്റെ ആ വിദ്യയൊന്നും കോഴിക്കോട്ട് നടക്കില്ല. അക്രമം കാണിച്ചത് ഇന്നലെ കോൺഗ്രസ്സാണ്. മാത്രമല്ല ഇതിനകത്ത് എന്താ പറയുന്നറിയാമോ? പോലീസ് തടഞ്ഞാൽ റോഡിലിരിക്കുക, കല്ലെറിയാൻ ഇതിൽ പറയുന്നില്ല. ഇരിക്കാനുള്ള പേപ്പർ മണ്ഡലം പ്രസിഡന്റുമാർ കൊണ്ടുവരണം.
നേരിടാൻ അധികാരമുണ്ടായത്.
പിന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്നവരെ റോഡിലിരിക്കണം. അറസ്റ്റ് സ്റ്റേഷനിൽ രേഖപ്പെടുത്തിയതിന് ശേഷം മാത്രമേ പിരിഞ്ഞു പോകാൻ പാടുള്ളൂ. അപ്പോൾ സ്റ്റേഷനിലേക്ക് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിന് ഇവരനുകൂലമാണ് അല്ലേ? ഇന്നലെ എന്താ ഉണ്ടായത്? മനോരമയുടെ വാർത്ത തന്നെ എടുത്താൽ ഞാൻ വേറെ ഒന്നും പറയുന്നില്ല. മനോരമയെ ഞാൻ ആധികാരികമായിട്ട് ഇത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് എന്തെന്നാണെന്നറിയോ? കോൺഗ്രസിൻ്റെ പ്രവർത്തകരെയും നേതാക്കന്മാരെയും ഇന്നലെ ഈ കൊലവിളി ഇതെല്ലാം നടത്തി, അക്രമം നടത്തി ഈ സമരത്തിന് അത് അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് വാഹനത്തിൽ കയറ്റി കൊണ്ടുപോകുമ്പോൾ ആ വണ്ടി തടഞ്ഞു. അക്രമം ഉണ്ടാക്കാനല്ലേ? അക്രമം ഉണ്ടാക്കാനല്ലേ? പോലീസിനെ ആക്രമിച്ചത് കോൺഗ്രസ് അല്ലേ ഇന്നലെ? എന്നിട്ട് ഞാൻ ചോദിക്കട്ടെ, പോലീസ് കമ്മീഷണർ ഓഫീസിലേക്കല്ലേ മാർച്ച് നടത്തിയത് അല്ലേ? വേറെ എവിടെയെങ്കിലും മാർച്ച് പ്രഖ്യാപിച്ചിരുന്നോ ഇന്നലെ? നിങ്ങളറിവിൽ എവിടെയെങ്കിലും പ്രഖ്യാപിച്ചതായിട്ട് നിങ്ങളില്ലല്ലോ മുൻകൂട്ടി. എന്നാൽ ഇന്നലെ ആ സഹകരണ ഭവനിലേക്ക് ഏതോ ജില്ലയിലെ കോൺഗ്രസിൻ്റെ പ്രവർത്തകന്മാരുടെ ഏത് ചില പ്രാദേശിക നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ അത് പ്രത്യേകം നിയോഗിച്ചതാണ് അക്രമത്തിന്.
പക്ഷേ ഈ പോലീസിനെതിരെ വലിയ ഭീഷണി ഉണ്ടായെന്ന് പറഞ്ഞല്ലോ. അപ്പം CPM ഇതിൽ എന്താണ് ഇനി ചെയ്യാൻ പോകുന്നത്?
അതാണ് ഞാൻ പറയുന്നത്. പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ജനങ്ങളെ അണിനിരത്തിയിട്ട് ഒരു അക്രമ സംഭവത്തെയും അനുവദിക്കാത്ത നിലയിൽ പ്രതിരോധം തീർക്കും. സുധാകരനും സതീശനും ഇങ്ങനെ കൊലവിളി പ്രസംഗവും ആക്രോശവും നടത്തുന്നത് കേട്ടിട്ട് കോഴിക്കോട്ടാരും നാടിൻ്റെ അന്തരീക്ഷം മലീമസമാക്കാൻ അക്രമം നടത്താൻ ഇറങ്ങി പുറപ്പെടണ്ട. അതിലെല്ലാം ഉണ്ട്.
ഇന്നലത്തെ ആ പ്രസംഗത്തിൽ എന്തെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ പാർട്ടി?
ഏത് അതൊക്കെ ആലോചിച്ചിട്ട് ചെയ്യും.
ഇന്നലത്തെ സതീശന്റെ പ്രസംഗം.
ഒന്നാമത്തത് നിങ്ങൾ കാണുന്നില്ലേ, സഹകരണ പ്രസ്ഥാനം മുഴുവൻ, ബാങ്കുകൾ മുഴുവൻ മാലപ്പടക്കം പോലെ പൊട്ടിക്കും. എന്താ ഇയാളെ വിരൽത്തുമ്പിലാണോ? കേരളത്തിലെ ജനങ്ങളുടേതാണത്, ജനങ്ങൾ സംരക്ഷിച്ചോളൂ. കേന്ദ്രത്തിലെ സംഘപരിവാറിൻ്റെയും നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും നേതൃത്വത്തിലുള്ള നീക്കത്തെ ചെറുക്കാൻ കേരളത്തിലെ ജനങ്ങൾക്ക് ശക്തിയുണ്ടെങ്കിൽ കേരള രാഷ്ട്രീയത്തിലെ പരിഹാസ കഥാപാത്രത്തിൻ്റെ ഈ ആക്രോശത്തെയും ചെറുക്കുന്നതിന് ജനങ്ങൾക്ക് അതിന് വലിയ ശേഷിയൊന്നും വേണ്ട, വലിയ കരുത്തൊന്നും ആവശ്യമില്ല എന്നുള്ളത് അദ്ദേഹം മനസ്സിലാക്കുന്നത് നല്ലതാണ്. എല്ലാറ്റിൻ്റെയും ഉത്തരവാദി സുധാകരനാണ്. കോഴിക്കോട്ട് വന്നിട്ട് അയാളോട് പോയി, അദ്ദേഹം എവിടെയാണ് ഉള്ളത്? എവിടെ? അദ്ദേഹം ഇപ്പോൾ സുധാകരൻ ആ പ്രഖ്യാപനത്തിലൂടെ കേരള രാഷ്ട്രീയത്തിലെ ഒരു മാലിന്യമാണ് എന്ന് ഇപ്പോൾ അദ്ദേഹം സ്വയം തെളിയിച്ചിരിക്കുകയാണ്. ആളുകൾക്ക് പരിഹാസമാണ് ഇവരെ പറ്റിയൊക്കെ. എന്താ വേറെന്തുണ്ടോ?